ഈ കാണുന്നതാണ് മേമി സപ്പോട്ട എന്ന് പറയും. മേമി സപ്പോട്ടെ ഇത് ഇതുപോലെ നല്ല ശിഖരങ്ങളായിട്ട് നല്ല തണൽ വരുന്ന നല്ലൊരു മരമാണ്. ഇപ്പോൾ ഇതിപ്പോൾ ഒരു സീസൺ കഴിഞ്ഞിട്ട് വീണ്ടും എല്ലാ ഭാഗത്തും ഇങ്ങനെ പൂക്കളായി തുടങ്ങിയിട്ട് പൂക്കളും കായകളിലേക്കും ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതൊരു സൗത്ത് അമേരിക്കൻ ഫ്രൂട്ട് ട്രീ ആണ്. ഇത് വളരെ വ്യാവസായികമായിട്ട് കൊമേഴ്ഷ്യലായിട്ട് ഒത്തിരി സൗത്ത് അമേരിക്കയിലെ പല കൺട്രികളിലും കൃഷി ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു നാല് കിലോ വരെയൊക്കെ സൈസ് വരുന്ന ഫ്രൂട്ടുകൾ ഇതിനകത്ത് ഉണ്ടാവാറുണ്ട്. അത് ഓരോ വെറൈറ്റി അനുസരിച്ച്. ഇതിപ്പോൾ പാൻറ്റിൻ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിനൊരു മാക്സിമം ഒരു രണ്ട് കിലോ വരെയൊക്കെയാണ് ഇതിൻ്റെ പഴം വരുന്നത്. ഹായ്, ഞാൻ ശ്രീകുമാർ. ഞാനിവിടെ ഒരു മഞ്ഞപ്പെട്ടി എന്ന സ്ഥലത്ത് Perumbavoor Aluva K S R T C റൂട്ടിൽ മഞ്ഞപ്പെട്ടി എന്നാണ് സ്ഥലം. ഇവിടെ ഒരു exotic ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ ഒരു തോട്ടമാണ്. ഇവിടെ ഞങ്ങൾ mainly exotic fruits plants saplings ആണ് സെയിൽ ചെയ്യുന്നത്. Exotic ഫ്രൂട്ട്സ് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ മോസ്റ്റ്ലി വളരെ റയറായിട്ടുള്ള, അതായത് പല പല കൺട്രികളിൽ നിന്നും നമ്മളുടേതായ കാലാവസ്ഥയുള്ള പല കൺട്രികളിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ ആ കാണുന്നത് ഗ്രീൻ സപ്പോർട്ടയാണ്. ഗ്രീൻ സപ്പോർട്ട മെയിൻലി മെക്സിക്കോ ആണ് അതിൻ്റെ നേറ്റീവ്. ഇത് ഏതാണ്ട് നമ്മുടെ ഇപ്പോൾ പറഞ്ഞ മേമി സപ്പോർട്ടയുടെയൊക്കെ തന്നെ ഫാമിലിപ്പെട്ടതാണെങ്കിലും ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഡിഫറെൻ്റ് ആണ്. ഇത് ഏതാണ്ടൊരു മോർ ദാൻ ടെൻ മന്ത്സ് വേണം ഇത് പാകമായി കിട്ടാനായിട്ട്. പക്ഷേ വളരെ കൊമേഴ്ഷ്യലി കൃഷി ചെയ്യാൻ പറ്റാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് അറസാബോയ് എന്ന് പറയും ഈ പഴം. ഇത് ശരിക്ക് ഡയറക്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ പുളിയാണ്. പക്ഷേ ഇത് മറ്റു ഫ്രൂട്ട്സിൻ്റെയൊക്കെ കൂടെ ജ്യൂസ് അടിച്ച് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഫ്ലേവറും ആ ഒരു ടേസ്റ്റും കിട്ടുന്നത്. ഇത് ഒരു സൗത്ത് അമേരിക്കൻ ഫ്രൂട്ട് തന്നെയാണ്. ഇത് ഏതാണ്ട് ഇതേപോലെ തന്നെ കുറ്റിച്ചെടിയായിട്ടാണ് ഇത് വളരുന്നത്. അത്ര വലിയ മരമാവുന്നില്ല. ഒരുപാട് കായകളുണ്ടാവും, വർഷം മുഴുവനും കായ. ബർമീസ് ഗ്രേപ്പ് എന്ന് പറയും.
Burmese grape.
Burmese grape Burmese grape ശരിക്ക് സൗത്ത് ഏഷ്യൻ കൺട്രീസിലൊക്കെ ഉണ്ട്. ഇന്തോനേഷ്യ, മലേഷ്യ, തായ്ലാൻഡ് ഈ ഭാഗങ്ങളിലേക്കാണ് ഇത് കാണുന്നത്. ഇതൊരു ചെറിയ പുളിപ്പും മധുരവും ചേർന്നൊരു പഴമാണ്. പഴുത്ത് കഴിയുമ്പോൾ നല്ല യെല്ലോയിഷ് കളറിലേക്കാവും. ഇത് നിറച്ച് മരങ്ങളിലുണ്ടായി കിടക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഒരുപാട് ഇങ്ങനെ മുന്തിരി പോലെ തടിയിൽ തൂങ്ങി കിടക്കും.
ഈ കാണുന്നത് കുപ്പാസു എന്ന് പറഞ്ഞ മരമാണ്. കുപ്പാസു ബ്രസീലിൻ്റെ നാഷണൽ ഫ്രൂട്ടാണ്. ഇത് നമ്മുടെ കൊക്കോൻ്റെ ഒക്കെ ഫാമിലിയിൽപ്പെട്ടതാണ്. പക്ഷേ ഇത് സൈസിൽ വ്യത്യാസമുണ്ട്. ദാ കണ്ടോ, കൊക്കോ പോലെ അല്ല ഇത്, ഒരു ക്യാപ്സൂൾ പോലെ നല്ല വലിപ്പത്തിലാണ്. ഇത് ശരിക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു ഫ്രൂട്ടാണ്. അതിൻ്റെ ഒരുപാട് ബൈ പ്രൊഡക്ട്സുകളൊക്കെ അവിടെ ബ്രസീലിൽ ചെയ്യുന്നുണ്ട്. ഡയറക്റ്റ് കഴിക്കുകയാണെങ്കിൽ ഒരു പുളിയും മധുരവും കൂടി ചേർന്നൊരു ടേസ്റ്റാണ്.
ഇത്
ഇതാ ഇത് കവുങ്ങെന്നല്ല, അക്കായി ബെറി അല്ലെങ്കിൽ അസായി ബെറി എന്നൊക്കെ പ്രൊണൗൺസ് ചെയ്യും.
ആ,
ഇത് ആണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളൊരു പഴമാണിത്.
ഓ
പക്ഷെ നമുക്ക് ഡയറക്റ്റ് എഡിബിളല്ല, ഇത് ജ്യൂസ് അടിക്കാം അല്ലെങ്കിൽ പല പ്രൊഡക്റ്റുകളായിട്ട് വരുന്നുണ്ട്. പക്ഷെ വെരി എക്സ്പെൻസീവാണ്.
ഓ ഓക്കെ, നമ്മുടെ കമുകിനോട് അതേ.
ആ ഫാമാണ്, ഫാമിലി ഒന്ന് തന്നെയാണ്.
ഓ ഓക്കെ, അക്കായ് ബെറി.